പോലീസ് അടിച്ചാൽ തിരിച്ചടിക്കാമോ? മഞ്ചേരിയിൽ ഒരു പാവം ഡ്രൈവറെ ട്രാഫിക് പോലീസ് മർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മർദ്ദിക്കാനോ തിരിച്ചടിക്കാനോ ഒന്നും പോകേണ്ടതില്ല. അവർക്കുള്ള പണി കോടതി തന്നെ കൊടുത്തോളും. BNS section 198 അനുസരിച്ച് ഇത്തരത്തിലുള്ള പ്രവൃത്തി ഏതെങ്കിലും ഒരു പോലീസുകാരൻ ചെയ്യുകയാണെങ്കിൽ അയാൾ ഒരു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ നേരിട്ട് മജിസ്ട്രേറ്റിന് 175 BNSS അനുസരിച്ച് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ നിയമപരമായി മുന്നോട്ട് പോയാൽ പോലീസുകാർ നമ്മളെ ഏതെങ്കിലും തരത്തിലുള്ള കള്ളക്കേസിൽ കൊടുക്കുമോ എന്നുള്ള ഭയമുണ്ടെങ്കിൽ ഒട്ടും പേടിക്കേണ്ടതില്ല. അതിനുള്ള വകുപ്പ് കൂടി BNS വളരെ കൃത്യമായി പറയുന്നുണ്ട്. BNS section 201 അനുസരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള കള്ളക്കേസ് ഉണ്ടാക്കി നമ്മളെ പീഡിപ്പിക്കാൻ വേണ്ടി പോലീസുകാർ ശ്രമിക്കുകയാണെങ്കിൽ അത് 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പോലീസ് രാജ് ജനങ്ങളെ മുച്ചൂട് മുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യങ്ങളിൽ നിയമത്തിന്റെ എല്ലാ പഴുതുകളും ഉപയോഗിച്ച് പോലീസ് രാജിനെതിരെ പോരാടണം, അതല്ല അവരുടെ അധികാര ദുർവിനിയോഗങ്ങളെ നോക്കി നിൽക്കണോ എന്ന് നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ രേഖപ്പെടുത്തുക.